ഉണ്ടായിരുന്ന പണ്ഡിതരായ നവരത്നങ്ങളിൽ ഒരാളായിരുന്നു ബീർബൽ. ബുദ്ധിസാമർഥ്യം കൊണ്ടും മർമ്മബോധം കൊണ്ടും അദ്ദേഹം ചക്രവർത്തിയുടെ പ്രിയങ്കരനും വിശ്വസ്തനുമായി മാറി. അവർ തമ്മിൽ പറഞ്ഞതും പ്രവർത്തിച്ചതുമായ തമാശ അവർ തമ്മിൽ പറഞ്ഞതും പ്രവർത്തിച്ചതുമായ തമാശകൾ അതുല്യങ്ങളായ കഥകളായി മാറി. ബീർബൽ കഥകൾ ഇന്ത്യൻ നാടോടി കഥയ്ക്ക് മുതൽക്കൂട്ടായി. നാലാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിൽ ഞങ്ങൾ പഠിച്ച പ്രശസ്ത സാഹിത്യകാരി ജി മോഹനകുമാരി വിവർത്തനം ചെയ്ത ആര് പഠിപ്പിക്കും എന്ന കഥയുടെ ദൃശ്യാവിഷ്കാരമാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ആര് പഠിപ്പിക്കും?
വില്ലാളി വീരൻ, ഭരണ നിപുണൻ, മുഗൾ സാമ്രാജ്യത്തിന്റെ അധിപൻ അക്ബർ ചക്രവർത്തി എഴുന്നള്ളുന്നേ.
ബീർബൽ, എനിക്ക് വേണ്ടത്ര പാണ്ഡിത്യമില്ല. എനിക്ക് അറിഞ്ഞുകൂടാത്തതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് എല്ലാം പഠിക്കണം. അതുകൊണ്ട് നാളെ മുതൽ പഠനം തുടങ്ങാനുള്ള ഏർപ്പാടുകൾ ചെയ്യൂ.
ഉത്തരവ് പോലെ.
മാന്യമഹാജനങ്ങളെ, രാജാതിരാജൻ അക്ബർ തിരുമനസ് അറിയിച്ചിരിക്കുന്നത് എന്തെന്നാൽ, നമ്മുടെ രാജ്യത്തെ പാണ്ഡിത്യമുള്ള ജനങ്ങളിൽ നിന്ന് അറിവ് സമ്പാദിക്കാൻ മഹാരാജാവ് തിരുമനസ് ആഗ്രഹിക്കുന്നു. ആയതിനാൽ വിവിധ മേഖലകളിൽ നിന്ന് പാണ്ഡിത്യമുള്ള ജനങ്ങളെ നാളെ രാവിലെ പത്ത് മണിക്ക് കൊട്ടാര സദസ്സിൽ എത്തിച്ചേരണമെന്ന് മഹാരാജാവ് തിരുമനസ് അറിയിച്ചു കൊള്ളുന്നു.
പിറ്റേ ദിവസം രാജസദസ്സിൽ.
വില്ലാളി വീരൻ, ഭരണ നിപുണൻ, മുഗൾ സാമ്രാജ്യത്തിന്റെ അധിപൻ അക്ബർ ചക്രവർത്തി എഴുന്നള്ളുന്നേ.
ബീർബൽ, ഞാൻ താങ്കളോട് പറഞ്ഞേ എന്നെ പഠിപ്പിക്കാനുള്ള ആൾക്കാരെ കൊണ്ടുവരാനല്ലേ? അതിനു പകരം താങ്കൾ രാജ്യത്തെ പകുതിയോളം ജനങ്ങളെ കൊണ്ട് കൊട്ടാരം നിറച്ചിരിക്കുന്നു. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്?
ചക്രവർത്തി ക്ഷമിച്ചാലും ഞാൻ അങ്ങയുടെ ഉത്തരവ് പാലിക്കുക മാത്രമാണ് ചെയ്തത്. ഈ ഹാളിലുള്ള ഓരോരുത്തർക്കും മറ്റുള്ളവർക്ക് ആർക്കും അറിഞ്ഞുകൂടാത്ത ചിലതറിയാം.
അത്
മണി മണിക്കൂറുകളോളം മണ്ണിൽ കളിച്ച് രസിക്കാൻ അങ്ങേക്ക് അറിയാമോ?
അതും ഇതുമായി എന്ത് ബന്ധം?
ഇതൊരു വീട്ടമ്മയാണ്.
വന്ദനം മഹാരാജാവേ. വീട് തൂത്ത് വൃത്തിയാക്കാനും സാധനങ്ങൾ അടുക്കി വെക്കാനും പാത്രം കഴുകാനും ചെടി നട്ടുപിടിപ്പിക്കാനും ആഹാരം പാകം ചെയ്യാനും തുച്ഛമായ വരുമാനത്തിൽ വീട് നടത്തിക്കൊണ്ടു പോകാൻ എനിക്കറിയാം മഹാരാജാവേ.
ഇവർ കച്ചവടക്കാരാണ്.
വന്ദനം മഹാരാജാവേ. പ്രഭു, ഞങ്ങൾ കച്ചവടക്കാരാണ്. ഈ നാട്ടിൽ നിന്ന് കൂടുതൽ വില കിട്ടുന്ന അയൽരാജ്യത്ത് കൊണ്ടുപോയി വിൽക്കുന്നു.
ഇത് കരകൗശലക്കാരിയാണ്.
വന്ദനം മഹാരാ വന്ദനം മഹാരാജാവേ. പാഴ് വസ്തുക്കളിൽ നിന്ന് പ്രയോജനപ്രദവും ആകർഷകവുമായ വസ്തുക്കൾ ഞാൻ ഉണ്ടാക്കുന്നു.
ഇത് ചിത്രകാരനാണ്.
വന്ദനം മഹാരാജാവേ. ഞാൻ ഒരു ചിത്രകാരനാണ്. ചായവും ക്യാൻവാസ് കൊണ്ട് വർണ്ണവിസ്മയം തീർക്കാൻ എനിക്കറിയാം.
ഇത് മേസ്തിരിയാണ്.
വന്ദനം മഹാരാജാവേ, ഞാൻ മേശിരി. വീടുകളും കൊട്ടാരങ്ങളും നിർമ്മിക്കാൻ എനിക്ക് കഴിയും.
ഇവർ നർത്തകരാണ്.
എന്നാലൊരു നൃത്തം കാണട്ടെ.
നിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ തുളുമ്പും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ ഇലയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ നിറകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.
സബാഷ്!
നമുക്ക് ഇവരിൽ നിന്നെല്ലാം ധാരാളം പഠിക്കാനുണ്ട്.
അപ്പോൾ താങ്കൾ താങ്കളും ഒരു വിദ്യാർത്ഥിയല്ലേ ബീർബൽ? ഞാൻ കരുതിയത് താങ്കളെ ആർക്കും പഠിപ്പിക്കാനില്ല എന്നാണ്.
മറിച്ചാണ് തിരുമനസ്സേ, ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ എൻ്റെ ആദ്യകാല അധ്യാപികയിൽ ഏറ്റവും നല്ല അധ്യാപികയാണ്. അന്തന മഹാരാജാവേ, അങ്ങുന്നേ ബുദ്ധിമാനറിയാം എല്ലാം പഠിക്കുക അസാധ്യമാണെന്ന്. എന്നാൽ ഒരു നല്ല മനുഷ്യനാകാൻ ആർക്കും കഴിയും. അതെങ്ങനെയെന്ന് എല്ലാവരും പഠിക്കുകയും വേണം. ഓരോരുത്തർക്കും എന്തെങ്കിലും കഴിവുണ്ട്, കുറച്ചറിവുണ്ട്, ചില പ്രത്യേക വാസനകളുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും അധ്യാപകരാകാനും അതുപോലെ എല്ലാവർക്കും വിദ്യാർത്ഥികളാകാനും കഴിയും.
ഇത്രയും ബുദ്ധിമതിയായ ഒരു അധ്യാപികയെ കിട്ടിയ നിങ്ങൾ ഭാഗ്യവാനാണ് ബീർബൽ. ഇവരാരാ ഇവർ ആരാണെന്ന് എന്നോട് പറയില്ലേ?
തീർച്ചയായും, ഇതെന്റെ അമ്മയാണ്.
ഇപ്പോൾ എനിക്ക് മനസ്സിലായി. നാട്ടിൽ നിന്ന് ഒരാളിൽ നിന്നും എന്തെങ്കിലും കാര്യം പഠിക്കാനാകും.
പ്രിയമുള്ളവരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? എല്ലാ അറിവും സ്വായത്തമാക്കുക എന്നത് ഒരാൾക്ക് അസാധ്യമാണ്. എന്നാൽ എല്ലാവർക്കും എന്തെങ്കിലും കഴിവുണ്ടെന്നും എല്ലാവരിൽ നിന്നും നമുക്ക് എന്ത് പഠിക്കാനുണ്ടെന്നും ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നന്ദി.